എന്തിനാ ഞങ്ങളോട് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? അവിടെ വീടിന്റെ നൂറ് കൂട്ടം പണിത്തിരക്കാ. എല്ലാം ഇട്ടെറിഞ്ഞ് വന്നതാ ഇങ്ങോട്ട്. എനിക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോണം.
ഞാൻ കരുതി അമ്മയെ പറ്റി എന്ത് വിവരം കിട്ടിയെന്ന് അത് പറയാനാണെന്ന്.
അമ്മ പോയിട്ട് രണ്ടു ദിവസം കഴിഞ്ഞു. വിവരം കിട്ടാൻ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും അന്വേഷിച്ചോ? അമ്മയുടെ സ്വന്തം മക്കളല്ലേ നിങ്ങള്? എന്നിട്ട് നിങ്ങൾക്ക് ഒരു ചിന്തയില്ലല്ലോ. ഒന്ന് പോലീസിൽ പരാതി കൊടുക്കാൻ പോലും തോന്നിയില്ലല്ലോ. എന്താ അമ്മയുടെ കാര്യത്തിൽ നിങ്ങളുടെയൊക്കെ പ്ലാൻ? അമ്മ എല്ലാരും കൂടെ ബുദ്ധിപൂർവ്വം ഒഴിവാക്കിയതാണോ?
ആ, നീ എന്താ Rachitha ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നേ? അമ്മയുടെ സ്വഭാവത്തിന് ഒത്തുപോയില്ല, അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചേ. അമ്മയെ ഞങ്ങളാരും ഇറക്കി വിട്ടതല്ല.
അമ്മയോടുള്ള സ്നേഹത്തിന്റെ വലിപ്പം ആരും പറയല്ലേ. അതൊക്കെ നേരിട്ടറിയാവുന്ന ആള് തന്നെയാ ഞാൻ. അമ്മ നിങ്ങളുടെ വീട്ടിൽ നിൽക്കാതെ ഇറങ്ങിപ്പോകാനുള്ള സാഹചര്യം നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാക്കുകയല്ലേ ചെയ്തത്. അതൊക്കെ പോട്ടെ, അമ്മയെ കാണാഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ടും ജീവനോടെ ഉണ്ടോന്ന് പോലും നിങ്ങളൊന്ന് അന്വേഷിച്ചോ?
അമ്മയെ കാണാതായപ്പോ പോലീസിൽ പരാതി കൊടുത്താലോന്ന് ഞങ്ങൾ ആലോചിച്ചതാ. അപ്പൊ സനീഷേട്ടനാ പറഞ്ഞത് പുറത്തറിഞ്ഞാ വലിയ ഇഷ്യൂ ആവുമെന്ന്.
അല്ല, അത് പിന്നെ അമ്മ ഇറങ്ങിപ്പോയെന്നൊന്നും ഉണ്ടാവില്ല. അമ്മ ഇറക്കി വിട്ടെന്നുള്ള രീതിയിലായിരിക്കും വാർത്തകളും. അതൊക്കെ ഭയങ്കര നാണക്കേടാവും.
അല്ലെങ്കിൽ തന്നെ എന്റെ ഭർത്താവിന്റെ ആളുകൾക്ക് എന്നെ എന്റെ ആൾക്കാരെയും പറ്റി കുറ്റം പറയാനേ സമയമുള്ളൂ. ഇതും കൂടെ ആയാ പിന്നെ എനിക്കവിടെ ജീവിക്കേണ്ടി വരില്ല.
സജീവേട്ടൻ എന്നോട് പറഞ്ഞതാ അമ്മയെ ഒന്ന് അന്വേഷിച്ചു പോവാനായിട്ട്. സജീവേട്ടനും അത് തന്നെയാ പറയുന്നത്. മക്കളെ നാണം കെടുത്താനായിട്ട് ഓരോ അമ്മമാരെന്നും പറഞ്ഞ് എന്നെ കുറെ ചീത്ത പറഞ്ഞു. നാട്ടുകാരെന്തെങ്കിലും ചോദിച്ചെങ്കിലേ അതിലെ അങ്ങനെ പൊക്കോളനാ എന്നോട് പറഞ്ഞ.
കൊള്ളാം, നല്ല മക്കള്. എനിക്ക് പിന്നെ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അമ്മ ഒഴിവായത് ഭാഗ്യമെന്ന് കരുതിയാ മതിയല്ലോ എല്ലാരും.
ദേ, മര്യാദയ്ക്ക് ഇന്ന് തന്നെ പോയി പോലീസിന് പരാതി കൊടുത്തോ. നിങ്ങൾ നാട്ടിൽ നടക്കുന്നതെന്നും അറിയുന്നില്ലേ? ആരെങ്കിലും അമ്മ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലേ നിങ്ങൾ മൂന്നുപേരും മാത്രമല്ല, ഞാനടക്കം കോടതി കയറി ഇറങ്ങേണ്ടി വരും. അന്നേരം നിങ്ങൾക്ക് പ്രസ്റ്റീജ് ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഞങ്ങൾ ഇനി എവിടെ പോയി അന്വേഷിക്കാനാ? പോകാൻ സാധ്യതയുള്ള കുടുംബക്കാരെല്ലാരും വിളിച്ചിരുന്നു. അല്ലെങ്കിലും അവരാരുമായി ഒരു പരിധിയിൽ കവിഞ്ഞ അടുപ്പമൊന്നും ഇല്ല അമ്മയ്ക്ക്. ഇനി എന്താ നമ്മൾ ചെയ്യാ?
ഇനിയെങ്കിലും പോലീസിലൊരു പരാതി കൊടുക്കാൻ നോക്ക്. അമ്മയ്ക്കെന്തെങ്കിലും അപകടം പറ്റാതിരിക്കേണ്ടത് നമ്മുടെയും കൂടി ആവശ്യമാ. പുറത്തമ്മയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലെന്ന് കരുതി നിങ്ങൾ സമാധാനിക്കണ്ട. മാതാപിതാക്കളെ നോക്കാത്ത മക്കൾക്കെതിരെ കോടതി സ്വയം കേസെടുക്കും. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എത്രയും പെട്ടെന്ന് പോലീസിലൊരു പരാതി കൊടുക്കണം.
ആ, അതൊന്നും വേണ്ട, ഞാനൊരു പ്രൈവറ്റ് ഏജൻസി കൊണ്ട് അന്വേഷിപ്പിക്കാം. അതാവുമ്പോൾ ആരും അങ്ങനെ അറിയില്ലല്ലോ. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഞാൻ അവനോട് പറയാം.
പോലീസിൽ ആരെങ്കിലും പിടിപാടുള്ള ആളുകളുണ്ടെങ്കിൽ അങ്ങനെ നോക്കിയാ പോരെ. ഇവിടുത്തെ ഡിവൈഎസ് പിയെ അച്ഛന് പരിചയമുണ്ട്, ഞാൻ അച്ഛനോട് പറയാം.
അതൊന്നും വേണ്ട, ഞാൻ നോക്കട്ടെ. ഇതാവുമ്പോൾ ആരും അറിയാതെ അവർ കൈകാര്യം ചെയ്തോളും.
അതെ, അങ്ങനെ മതി. പോലീസ് എങ്ങാനും കണ്ടുപിടിച്ചാ അമ്മ നമ്മളെയൊക്കെ പറ്റി എന്തൊക്കെയാ പറയാന്ന് പറയാൻ പറ്റില്ല. പിന്നെ അതായിരിക്കും അടുത്ത കേസ്.
അത്രയ്ക്ക് അമ്മയോട് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടല്ലേ?
ആ മതി മതി, ഇതിൽ കൂടുതൽ ഇനി തർക്കമൊന്നും വേണ്ട. നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും കഴിച്ചിട്ട് പോകാൻ നോക്കിയേ.
ഹായ് ദേ അച്ഛൻ. വാ സച്ചൂട്ടാ, അമ്മേ ദേ അച്ഛൻ വന്നു.
ആ ആ സച്ചുട്ടാ,
സച്ചൂട്ടൻ ചോയ്സ് ഉണ്ടോന്ന് അച്ഛാ?
എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. വണ്ടിയുടെ ഡിക്കിയിലിരിക്കുക. അച്ഛൻ എടുത്തു തരാം കേട്ടോ. ആ മക്കൾ പോയി കളിച്ചോ. എന്താ വസുധ, എന്താ പെട്ടെന്ന് വരാൻ പറഞ്ഞത്? എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യമുണ്ടോ?
ഉണ്ട്, ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്താ കാര്യം പറയ്.
എന്റെ റിലേഷൻ ആണെന്ന് പറഞ്ഞിവിടെ പ്രസന്നൻ, സുധാകരൻ എന്ന പേരിലുള്ള രണ്ടുപേര് വന്നിരുന്നു. എന്റെ സ്വത്ത് അവരുടെ പേരിലാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ് കുറെ ഭീഷണിപ്പെടുത്തിയിട്ടാ പോയത്.
ഓ, അവരോ? അവരെക്കുറിച്ച് ഞാൻ മുമ്പ് അറിഞ്ഞതാണ്. തൻ്റെ ആക്സിഡന്റിൽ പോലും അവർക്ക് പങ്കുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ തെളിയിക്കാനുള്ളതൊന്നും നമുക്ക് കിട്ടിയില്ല. മാത്രമല്ല അവർക്ക് അത്യാവശ്യം സ്വാധീനമുണ്ട്. എന്നിട്ട് താനെന്ത് പറഞ്ഞു?
ഞാൻ ഉപയോഗിച്ചില്ലെങ്കിലും അവർക്കൊരു ചില്ലിക്കാശ് കൊടുക്കില്ലാന്ന് പറഞ്ഞു. അവർക്കെന്റെ അച്ഛന്റെ സ്വത്ത് വേണം പോലും. അച്ഛൻ മരിച്ചപ്പോ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ലേ ബന്ധുക്കള്.
നന്നായി. അത് വേണ്ടാന്നൊന്നും പറയണ്ട. നാളെ സച്ചുവേട്ടൻ അനുഭവിക്കേണ്ട സ്വത്താ അത്. അവൻ വലുതാവുമ്പോൾ അവന് ചിലപ്പോൾ ആവശ്യം വന്നാലോ? അത് പരമ്പരാഗത സ്വത്താ. അങ്ങനെ ഉപയോഗിക്കാനോ മറച്ചു വെക്കാനൊന്നും സാധിക്കില്ല. അതുകൊണ്ടാണല്ലോ താൻ ആവശ്യപ്പെടാതെ തന്നെ തൻ്റെ പേരിലേക്ക് എത്തിച്ചേർന്നത്. അതുപോലെ മോന് ആവശ്യം വന്നെങ്കിലോ? എന്തായാലും അത് അവിടെ തന്നെ കിടന്നോട്ടെ.
ആ പണം ഉപയോഗിച്ച് എന്റെ മോൻ ഒരു കാര്യവും നേടിക്കൊടുക്കണമെന്ന് എനിക്കാഗ്രഹമില്ല. പക്ഷേ അവരുടെ അത്യാർത്തി കാണുമ്പോ എനിക്കൊന്നും കൊടുക്കാനും തോന്നില്ല.
എന്തായാലും ഇത്രയും കാലം എല്ലാം വെച്ച് അനുഭവിച്ചതല്ലേ, വിട്ടുതരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതിൻ്റെയാണ്.
ഒടുവിൽ ഭീഷണിയുണ്ടായിരുന്നു.
ഭീഷണിയിൽ താൻ പതറുമെന്ന് കരുതിയിട്ടുണ്ടാവും. കടൽ നീന്തിക്കയറി തന്നെയാണ് ഒരു നീർച്ചാല് കാണിച്ച് പേടിപ്പിക്കുന്നതെന്ന് അവർ ചിന്തിക്കുന്നില്ലല്ലോ.
ഞാൻ ചായ എടുക്കാം.
ശരി. ആ മക്കളെ രണ്ടുപേരും വാ.
അച്ഛാ, അമ്മ ചീത്ത പറഞ്ഞവരെ അച്ഛൻ നല്ല ഇടി കൊടുക്കണം കേട്ടോ.
പിന്നെന്താ, ഇടിക്കാലോ, ഇടിച്ചോടിക്കാം കേട്ടോ. അതിനല്ലേ അച്ഛൻ വന്നേക്കുന്നത്. ഏ
ദേ രണ്ടാളും പാലുടിച്ചേ.
ദാ സച്ചൂട്ടൻ കുടിക്കേ.
ദാ ചായ.
അമ്മേ, നേരത്തെ വന്ന ആൾക്കാരില്ലേ, അവരെ അങ്കിൾ ഇടിയും. അതിനാ അങ്കിൾ വന്നേക്കുന്നെ.
ഞാനേതായാലും ഇറങ്ങട്ടെ, ഇപ്പൊ തന്നെ സമയം വൈകി തുടങ്ങി. എന്തായാലും ഇനിയൊരു കുഴപ്പമില്ലാതെ നമുക്ക് നോക്കാം. താൻ ടെൻഷനൊന്നും ആവണ്ട.
അച്ഛൻ പോവണ്ട, ഇനി നാളെ പോയാ മതി. നാളെ പോവാം. അവരിന്നീ അമ്മയെ ചീത്ത പറഞ്ഞാലോ? ഇരിക്കണ്ടേ നമുക്ക്?
അച്ഛൻ ഇന്ന് പോയിട്ട് നാളെ വരാം.
ഇന്നിനി നേരെ ഒരുപാട് വൈകിയില്ലേ? അന്നത്തെ പോലെ രാത്രി യാത്രയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലോ? പോയിട്ട് അത്യാവശ്യമൊന്നുമില്ലെങ്കിൽ രാവിലെ പോകുന്നതല്ലേ നല്ലത്.
ശരി, ഇന്നിനി പോകുന്നില്ല, രാവിലെ നേരത്തെ ഇറങ്ങാം.
ഉം.
ആ മോനെ പറയടാ. എന്താ നീ ഇന്ന് വരില്ലേ? ഉം ശരി.
Giri ഇന്ന് വരുന്നില്ല അല്ലേ?
ഇല്ല, മോൾക്ക് ഭയങ്കര ശാഠ്യം, അതുകൊണ്ട് അവൻ നാളെ വരാന്ന് പറഞ്ഞു.
ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ. ഞാൻ പറയുമ്പോ ചേച്ചിക്ക് തീരെ ഇഷ്ടപ്പെടില്ലല്ലോ. ഇപ്പൊ മനസ്സിലായില്ലേ? ഇതങ്ങനെ വരൂ. ആദ്യം പകൽ, പിന്നെ രാത്രി. ഇനിയിപ്പൊ രാവും പകലും ആവും.
സദാനന്ദ.
ഇവളും കൂടെ അറിയട്ടെ. ഇനിയിപ്പോ വലിയ പ്രതീക്ഷയൊന്നും വെക്കണ്ടെന്ന സത്യം ഇവളും അറിയട്ടെ.
എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ആദ്യം ജോലി വാങ്ങിക്കൊടുക്കാനാണെന്ന് പറഞ്ഞു, പിന്നെ വേറെ എവിടെ കൊണ്ടുപോയി താമസിപ്പിക്കാനാണെന്ന് പറഞ്ഞു, കൊച്ചിനെയും കൂടെ വിട്ടുകൊടുത്തു. അപ്പോഴൊക്കെ ചിന്തിക്കണമായിരുന്നു.
ചിന്തിക്കാത്തതേ നിങ്ങൾ മാത്രോ? ഞാനിതൊക്കെ ചിന്തിച്ചതാ. ഇതിനുവേണ്ടിയാണല്ലോ അവൻ പ്ലാൻ ചെയ്തത് മുഴുവൻ.
അല്ലാതെ അന്ന് കൊച്ചിനെ വിടണ്ടെന്ന് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടും അവനതനുസരിച്ചോ? അവക്ക് പുറകെ നടക്കാനും സന്തോഷിപ്പിക്കാനും അല്ലേ അവനിപ്പോ സമയമുള്ളത്? ഓഫീസിന്റെയൊക്കെ അവസ്ഥ എന്താണാവോ?
നീ ഒന്ന് നിർത്ത് സദാനന്ദ. നിന്റെ മോൾ ഇവിടെ ഇരിക്കുന്ന കണ്ടില്ലേ?
അവളും അറിയട്ടെ. മോളെ, ഇനി നീ അവനെയും കാത്തിരിക്കണമെന്നില്ല. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാ അവൻ കുഞ്ഞിനെ അവളുടെ കൂടെ തന്നെ വിട്ടത്. എങ്കിലല്ലേ മോളുടെ കാര്യവും പറഞ്ഞ് വീണ്ടും വീണ്ടും അവളോടൊപ്പം കറങ്ങാൻ കഴിയുള്ളൂ.
നിനക്കിപ്പോ സമാധാനായില്ലേ? ആ പെങ്കുച്ചിനെയും കൂടി വിഷമിപ്പിച്ചിട്ട് എന്താ കാര്യം?
അവൾ ഇങ്ങനെ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നതിനേക്കാളും നല്ലതല്ലേ? ഇപ്പൊ കുറച്ച് വിഷമം ഉണ്ടാവും, പിന്നെ മനസ്സിലായിക്കോളും.
ഞാൻ എന്തായാലും നോക്കട്ടെ. ഏതായാലും ഗിരിയേട്ടന്ന് വരില്ലെന്ന് ഉറപ്പായി. ആ ഗേറ്റ് പൂട്ടിയോന്ന് അറിയില്ല. എന്തായാലും ഞാനൊന്ന് നോക്കാം. ആ ശരി, തൽക്കാലം നീ വെക്ക്.
നീ എന്താടാ പതിവില്ലാതെ ഈ വഴിക്ക്?
എനിക്കെന്താ ഇങ്ങോട്ട് വരാൻ നല്ല നേരം നോക്കണോ?
ഹാ വാ ഇരിക്കെ,
ആ
വാ ഇരിക്കെ.
അല്ല, നീ എന്താടാ ഒരുമാതിരി കുരങ്ങാത്ത കുറവനെ പോലെ ഇരിക്കുന്ന?
പിന്നെ ഞാനെന്ത് വേണം? മുന്നോട്ട് ചിന്തിക്കുമ്പോ ഒരെത്തും പിടിയും കിട്ടുന്നില്ലടാ.
നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. എത്രയും പെട്ടെന്ന് നമുക്ക് പുതിയൊരു കമ്പനി തുടങ്ങിയാൽ മതിയാവും.
തുടങ്ങണം, എത്രയും പെട്ടെന്ന് തന്നെ തുടങ്ങണം. പറയാൻ എളുപ്പമാ, പക്ഷെ എങ്ങനെ? അതിനുള്ള സാമ്പത്തിക സോഴ്സ് എവിടെ നിന്ന് കണ്ടെത്താനാ? തൽക്കാലം നിനക്കെന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമോ? അല്ല, വെറുതെ വേണ്ട. എൻ്റെ ബിസിനസ് ഒന്ന് പച്ചപിടിച്ചു കഴിഞ്ഞാൽ പലിശ സഹിതം ഞാൻ തിരിച്ചു തന്നോളാം.
ഞാനോ? ഞാൻ എവിടെ നാടാ? എൻ്റെ കയ്യിൽ അതിനൊക്കെയുള്ള ക്യാഷ് ഉണ്ടായിരുന്നെങ്കിൽ ആരുടെയും കാല് പിടിക്കാൻ ഞാൻ എപ്പോഴേ തുടങ്ങിയേനെ.
നിനക്ക് തൽക്കാലം അമ്മയോടോ ഭാര്യയോടോ ചോദിക്കാൻ പാടില്ലേ?
അമ്മയോടെന്തെങ്കിലും പൈസ സഹായിക്കാൻ പറഞ്ഞതിന്റെ പേരിലാ അമ്മ പിണങ്ങിപ്പോയിരിക്കുന്നേ. ഭാര്യയുടെ കാര്യം ഇവിടെ പറയാതിരിക്കുന്നതാ നല്ലത്.
എന്നാ പിന്നെ സഹോദരിമാരോടോ അളിയന്മാരോടോ ചോദിച്ചു നോക്കിക്കൂടെ? അവരുടെ ഗോൾഡോ മറ്റോ മറിക്കാൻ കിട്ടിയാൽ അത് നല്ലതല്ലേ?
നിനക്കെന്തറിയാം, എല്ലാവരും കണക്കാ. സഹോദരിമാർ അങ്ങോട്ടെന്തെങ്കിലും സഹായം ഇനിയും കിട്ടുമെന്ന് കാത്തിരിക്കുക. അങ്ങോട്ട് ചോദിക്കുന്നതിന് മുമ്പ് ഒരു കൂട്ട ദാരിദ്ര്യം ഇങ്ങോട്ടെടുത്ത് വെക്കും. അതൊക്കെ കേൾക്കുമ്പോ ഞാനൊക്കെ എത്രയോ ഭേദപ്പെട്ട് ജീവിക്കുകയാണല്ലോ എന്ന് തോന്നും.
എന്നാലും നീ എന്തൊക്കെ സഹായങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തത്? വസുധയുടെ സ്വത്ത് വിറ്റതിൻ്റെ മുക്കാ പങ്കും അവർക്കല്ലേ നീ കൊടുത്തത്? എന്നിട്ടും നിനക്കൊരാവശ്യം വന്നപ്പോൾ ആരും സഹായിക്കാനില്ലെന്ന് പറയുമ്പോൾ കഷ്ടം തന്നെ.
എല്ലാം ശരിയാണ്, പക്ഷെ സ്വന്തം കാര്യം മാത്രമേ എല്ലാവർക്കും വേണ്ടൂ. ആ, അതൊക്കെ പോട്ടെ. തൽക്കാലം പൈസയ്ക്ക് വേറെ എന്തെങ്കിലും മാർഗം കണ്ടെത്തിയേ പറ്റൂ.
ഈ വീടിൻ്റെ ആധാരം അതെവിടാ? വല്ല ബാങ്കിലോ മറ്റോ ആണോ?
ഏയ്, അതിവിടെ തന്നെ ഉണ്ട്. പക്ഷേ അത് അമ്മയുടെ പേരിലല്ലേ. അത് കിട്ടിയിട്ട് എന്താ കാര്യം?
ആധാരം വെച്ച് കഴിഞ്ഞാൽ നിനക്ക് ആവശ്യമുള്ള പൈസ കിട്ടില്ലേ?
അതെങ്ങനെ? അമ്മയുടെ പേരിലുള്ള വസ്തുവല്ലേ, അമ്മയുടെ ഒപ്പ് വേണ്ടേ? അമ്മ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അമ്മയുടെ സമ്മതം ആർക്ക് വേണം?
അമ്മ അറിയാതെ അതൊക്കെ നടക്കൂ?
നടക്കും, ഇല്ലെങ്കിൽ നമ്മൾ നടത്തും. നീ പെട്ടെന്ന് പോയി സ്ഥലത്തിൻ്റെ ആധാരം എടുത്തിട്ടോ. ബാങ്കിൽ കൊണ്ട് പണയം വയ്ക്കുന്നതിനാണ് അമ്മയുടെ സമ്മതവും ഒപ്പുമൊക്കെ വേണ്ടത്. നമുക്കേ ബ്ലേഡ് അവറാച്ചനെന്ന് കണ്ടു നോക്കാം. അയാൾ സഹായിക്കാതിരിക്കില്ല.
എടാ, അയാള് കഴുത്തറപ്പം പലിശ വാങ്ങിക്കില്ലേ?
ഉത്തരത്തിൽ കിട്ടുകയും വേണം, കഷ്ടത്തിലിരിക്കുന്ന പോകാൻ പാടില്ല. അങ്ങനെ നോക്കിയാൽ കാര്യം നടക്കത്തില്ല സനീഷേ. ഇത് അവസാന മാർഗമാണ്. തൽക്കാലം നമ്മളത് പണയം വെച്ച് ബിസിനസ് തുടങ്ങുന്നു. ബിസിനസ് തീർച്ചയായും വിജയിക്കും. പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചെടുക്കുകയും ചെയ്യാം. നീ ഇപ്പം തന്നെ ആധാരം എടുക്കാൻ നോക്ക്. നമുക്കിപ്പം തന്നെ മുതലാളിയെ ചെന്ന് കണ്ട് കാര്യം അവതരിപ്പിക്കാം. ഉറപ്പായിട്ടും ഈ കളി നമ്മൾ വിജയിക്കും.
ആ, എന്നാ ഞാൻ പോയി വേഗം ഒന്ന് റെഡി ആവട്ടെ.
ആ ചെല്ല്.
എടോ, താൻ മറ്റൊന്നും ചിന്തിക്കണ്ട. ഇതൊക്കെ സച്ചൂട്ടന് അവകാശപ്പെട്ടതാണെന്നുള്ള കാര്യം മാത്രം ആലോചിച്ചാൽ മതി.
അങ്ങനൊരു സ്വത്തുണ്ടെന്ന് പോലും അറിയാതെ ഞാനെന്തിനു സച്ചൂട്ടന് വേണ്ടി അത് സൂക്ഷിച്ചു വെക്കണം?
ആ, ഇപ്പൊ അറിഞ്ഞില്ലേ? താനിങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ചെറിയ ജോലി ചെയ്ത് തൽക്കാലം മോനെ വളർത്താം. പക്ഷേ അവൻ വളരുകയാണ്. ഇനി അങ്ങോട്ട് അവൻ്റെ ആവശ്യങ്ങളും വളരും. അപ്പോൾ തന്നെ കൊണ്ട് ഇങ്ങനൊരു ജോലി ചെയ്ത് അവൻ്റെ കാര്യങ്ങളൊന്നും നോക്കാൻ കഴിയില്ല. അവൻ്റെ കാരണവന്മാരുണ്ടാക്കിയ വസ്തുക്കളല്ലേ, അത് അവനും കൂടെ അനുഭവിക്കട്ടെ.
പണം ഇവിടെ പ്രധാന വില്ലനായി മാറുമ്പോൾ ഇനി കാണാൻ പോകുന്നത് എന്ത്? വീടിന്റെ ആധാരം പണയപ്പെടുത്തി ജാനകിയമ്മ അറിയാതെ തുടങ്ങുന്ന സനീഷിന്റെ ബിസിനസ് പദ്ധതികൾ വിജയിക്കുമോ? സ്വന്തം മകളായ രചിതയുടെ ജീവിതം ഇങ്ങനെയായത് കണ്ട മുകുന്ദൻ മേനോൻ വെറുതെ ഇരിക്കുമോ?
നമുക്ക് വേണ്ടെങ്കിൽ പിന്നെ ഇതുപോലുള്ള തലവേദനകളൊക്കെ വച്ചു പൊറുപ്പിക്കണോ? എത്രയും പെട്ടെന്ന് ഒഴിവാക്കി വിടുക എന്നല്ലാതെ.
എന്തിനു വേണ്ടിയാണെങ്കിലും തൽക്കാലം ഞാൻ ഒപ്പിട്ട് കൊടുക്കുന്നില്ല.
ത്രസിപ്പിക്കുന്ന കാഴ്ചകളുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.